ഇടുക്കി കൊക്കയാർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് പോരാട്ടം സഹോദരങ്ങൾ തമ്മിലാണ്. കാര്യം സഹോദരങ്ങളൊക്കെ ആണെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് ഈ സ്ഥാനാർത്ഥികളുടെ പക്ഷം.
കട്ടപ്ലാക്കൽ അബ്ദുൽ സലാമിന്റെ മക്കളായ അൻസലിനെയും അയൂബ് ഖാനും വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. വ്യത്യസ്തമായ രണ്ടാശയങ്ങൾ പേറുന്ന രണ്ട് സഹോദരങ്ങൾ. ഒടുവിൽ ജനാധിപത്യത്തിന്റെ ഗോദയിൽ അവർ രണ്ടുപേരും നേർക്കുനേർ എതിരിടുകയാണ്.
നോമിനേഷൻ കൊടുക്കുവാണ് ഇവർക്ക് രണ്ടു.
അപ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
അയൂബ് ഖാൻ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. അൻസൽന 10-ാം വാർഡിലെ CPMന്റെ സിറ്റിംഗ് വാർഡ് മെമ്പറും. വാർഡ് നറുക്കെടുപ്പ് നടന്ന ദിവസം തന്നെ കോൺഗ്രസ് അയൂബ് ഖാന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നു. അൻസലിനെ CPM വീണ്ടും മത്സരിക്കാനിറക്കിയതോടെ പ്രചാരണം ചൂടുപിടിച്ചു.
സഹോദരനാണ് മത്സരിക്കുന്നത്, എതിർ സ്ഥാനാർത്ഥി. അദ്ദേഹവും UDF പാർട്ടിയുടെ വക്താവാണ്. കാലങ്ങളായിട്ട് ആ പാർട്ടിയിൽ പ്രവർത്തിച്ചു വരുന്നു. എനിക്ക് എൻ്റെ രാഷ്ട്രീയമാണ് വലുത്. ഇതിനകത്ത് ബന്ധസ്വന്തങ്ങളൊന്നും നോക്കുന്നില്ല. ഇലക്ഷൻ കഴിയുമ്പോൾ രാഷ്ട്രീയം മറക്കും. മത്സര രംഗത്ത് ഞങ്ങൾ നല്ല പോരാളികളായി തന്നെയാണ് പോകുന്നത്.
രാഷ്ട്രീയം പറഞ്ഞു തന്നെ വോട്ട് നേടാനാണ് ഇരുവരുടെയും തീരുമാനം.
എൻ്റെ ഏക സഹോദരിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത്. ആ സ്ഥാനാർത്ഥി അപ്രതീക്ഷിതമായി കടന്നു വന്നയാളാണ്, സിറ്റിംഗ് മെമ്പറാണ്. 2010-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആയി സഹോദരി ഇവിടെ മത്സരിച്ചപ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഇവിടെ ഞാൻ പ്രവർത്തിച്ച സ്ഥാനാർത്ഥി 97 വോട്ടിൻ്റെ UDF സ്ഥാനാർത്ഥി മേരിക്കുട്ടി ജോൺസണാണ് ഈ വാർഡിൽ വിജയിച്ചത്. ആ മേരിക്കുട്ടി ജോൺസന്റെ വിജയത്തേക്കാൾ വലിയ ഒരു വിജയം എൻ്റെ വാർഡിലെ ആളുകൾ എനിക്ക് തരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പ്രമുഖ സ്ഥാനാർത്ഥികൾ രണ്ടാളും ഒരേ വീട്ടിൽ നിന്നായതോടെ വിജയം ആർക്കൊപ്പമായിരിക്കുമെന്ന കൗതുകത്തിലാണ് നാട്ടുകാർ. MediaOne, Idukki.